കേരള രാഷ്ട്രീയത്തിൽ പലവിധത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് സി പി ഐയെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു, യു ഡി എഫിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. ക്ഷണിച്ചത് ഞഞ്ഞാപിഞ്ഞ നേതാവൊന്നുമല്ല, കെ സുധാകരനാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. തെറ്റിതിരുത്തി വന്നാൽ സി പി ഐയെ സ്വീകരിക്കുന്നത് ആലോചി ആലോചിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയന്റെ അടിമകളായി എൽ ഡി എഫിൽ തുടരണോ എന്ന് ആലോചിക്കേണ്ടത് സി പി ഐ ആണ്. സി പി ഐക്ക് എന്തുകൊണ്ട് സ്വതന്ത്രമായി നിന്നുകൂടാ? സി പി ഐ തെറ്റ് തിരുത്തിയാൽ യു ഡി എഫിൽ എടുക്കുന്ന കാര്യം ചർച്ച ചെയ്യും. യു ഡി എഫിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും ചെയ്യും. P V Anvar Congress M L A ആയിരുന്നെങ്കിൽ താൻ പുറത്താക്കിയേനെ എന്നും അദ്ദേഹം പ്രതികരിച്ചു. അൻവർ മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണ്. അൻവറിനെതിരെ നടപടിയെടുക്കാത്തത് മുഖ്യമന്ത്രിക്ക് ഭയമുള്ളതുകൊണ്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് രണ്ട് മുഖങ്ങളുണ്ട്. ഒന്ന് ഭരണപക്ഷ മുഖവും മറ്റൊന്ന് പ്രതിപക്ഷ മുഖവുമാണ്. എല്ലാം ഒളിപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണെന്നും സുധാകരൻ പറഞ്ഞു. സി പി ഐ കുറെ കാലമായി സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്നു. അൻവറിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ A D G P Ajith കുമാറിനെ മാറ്റണമെന്ന് സി പി ഐ നിരന്തരം ആവശ്യ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ നടപടിയിലും സി പി ഐക്ക് കടുത്ത അമർഷമുണ്ട്. പക്ഷേ സി പി ഐയെ ഒരു സി പി ഐക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല പിണറായി വിജയൻ. ഇതാണ് അദ്ദേഹത്തിന്റെ രീതി. സി പി ഐ അവിടെ ഇവിടെയൊക്കെ കിടന്ന് കുരച്ചുകൊള്ളട്ടെ, എന്നെ ഒന്നും ബാധിക്കില്ല എന്ന രീതിയിൽ അദ്ദേഹം നടന്നു പോകുന്നു. ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിക്കാതെ ഊരിപ്പിടിച്ച വാളുകൾക്ക് മുമ്പിലും കത്തികൾക്ക് മുമ്പിലും അക്ഷോഭ്യനായി നടന്നുപോയ നേതാവാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ സ്തുതി പാഠകർ ഇതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സി പി ഐ അവിടെ കിടന്ന് നടത്തുന്ന കോലാഹലങ്ങൾ അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെ സംരക്ഷിക്കും എന്നുള്ളത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും തൽക്കാലം മാറ്റില്ല. തൽക്കാലം മാറ്റില്ല എന്ന് വെച്ചാൽ അജിത് കുമാറിന് തുടർന്നു പോകാം. അൻവർ ഗുരുതരമായ ആരോപണമുണ്ട ഉന്നയിച്ച മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മാറ്റില്ല.
ഇതാണ് പിണറായി സർക്കാർ തീരുമാനം എടുത്തിരിക്കുന്നത്. പിണറായി വിജയന്റെ തീരുമാനം എന്ന് പറയാം, സർക്കാരിന്റെ തീരുമാനമല്ല. അതിനിടയിലാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ കേസിൽ കയറി ഇടപെടുന്നത്. ബിനോയ് വിശ്വം പറഞ്ഞത് A D G P Ajith കുമാറിനെ മാറ്റണം എന്നതാണ്. പക്ഷേ അത് സാധ്യമല്ലെന്ന് വാർത്താ സമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി തെളിയിച്ചു കഴിഞ്ഞു. അതോടുകൂടി സി പി ഐയുടെ പടം മടങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സി പി ഐയെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് കെ സുധാകരൻ.